സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്, കിളിക്കൂട്.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എന്നാൽ നമുക്ക് ഇന്നത്തെ സെഗ്മെന്റുകളെ പരിചയപ്പെട്ടാലോ?
ആദ്യത്തെ സെഗ്മെന്റാണ് എന്റെ കഥ. രണ്ടാമത്തെ സെഗ്മെന്റാണ് അന്നമോളും കാവൽ മാലാഖയും. മൂന്നാമത്തെ സെഗ്മെന്റാണ് കളിമുറ്റം. നാലാമത്തെ സെഗ്മെന്റാണ് നല്ല ശീലങ്ങൾ.
ആദ്യത്തെ സെഗ്മെന്റാണ് എന്റെ കഥ. ഇന്ന് എന്റെ കഥയിൽ ആരായിരിക്കും കഥ പറയാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്റെ കഥ.
കൂട്ടുകാരെ, ഞാനാണ് മലയണ്ണാൻ. അണ്ണാൻ വർഗത്തിൽ ഏറ്റവും വലുപ്പവും സൗന്ദര്യവുമുള്ള ജീവിയാണ് ട്ടോ ഈ മലയണ്ണാൻ. ഇംഗ്ലീഷിൽ എന്റെ പേര് ഇന്ത്യൻ ജയന്റ് സ്ക്വിറിൽ എന്ന. ശാസ്ത്രീയ നാമം റെറ്റ്യൂഫ ഇൻഡിക്ക. പല ഉപജാതികൾ ഞങ്ങൾക്കുണ്ടെങ്കിലും ഇന്ത്യയിലുള്ളത് തദ്ദേശീയ മലയണ്ണാനുകളാണ്. കേരളത്തിലാണെങ്കിൽ പശ്ചിമഘട്ട വനത്തിലാണ് ഞങ്ങളുള്ളത്.
ജീവശാസ്ത്രപരമായ ഞങ്ങളുടെ ബന്ധുവാണ് ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിൽ കണ്ടുവരുന്ന ചാമ്പൽ മലയണ്ണാൻ. എങ്കിൽ ഞാനിനി എന്റെ കൂട്ടുകാരോട് മലയണ്ണാനുകളുടെ പ്രത്യേകതകൾ പറഞ്ഞു തരാം. കേരളത്തിലുള്ള ഞങ്ങൾ മലയണ്ണാനുകളുടെ ശരീരത്തിന്റെ പുറകുവശം ചുമപ്പ് കലർന്ന തവിട്ട് നിറത്തിലാണുള്ളത്. താടി മുതൽ പിൻകാലുകളുടെ ഇടയിലുള്ള ഭാഗം വരെ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിലോ ഇളം തവിട്ട് നിറത്തിലോ ആയിരിക്കും. ഞങ്ങളുടെ ശരീരത്തിന്റെ ഏകദേശ നീളം 45 സെന്റിമീറ്ററും വാലിന്റെ നീളം ഏകദേശം 70 സെന്റിമീറ്ററുമായിരിക്കും കൂട്ടുകാരെ. ഞങ്ങളുടെ തൂക്കം ഏകദേശം 2 കിലോഗ്രാം ആയിരിക്കും. പൂർണ്ണമായും കാടുകളിൽ ജീവിക്കുന്ന ഞങ്ങൾ പകലാണ് പുറത്തിറങ്ങി സഞ്ചരിക്കുന്നത്. ഞങ്ങളുടെ ഭക്ഷണ സമ്പാദനവും ജീവിതവും പൂർണ്ണമായും മരങ്ങളിൽ തന്നെയാണ് കേട്ടോ. ഒരു മരത്തിൽ നിന്നും അടുത്ത മരത്തിലേക്കായി ഏകദേശം 7 മീറ്റർ വരെ ദൂരം ഞങ്ങൾ ചാടിക്കടക്കാറുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് ഞങ്ങൾ ആഹാര സമ്പാദനം നടത്തുന്നത്. ബാക്കി പകൽ സമയം മുഴുവൻ ഞങ്ങൾ വിശ്രമിക്കും. പൊതുവെ നാണക്കാരായ ഞങ്ങളെ കണ്ടുമുട്ടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലാട്ടോ. സാധാരണയായി ഒറ്റയ്ക്കോ ഇണയുമായോ ആണ് ഞങ്ങൾ മലയണ്ണാനുകൾ ജീവിക്കുന്നത്. വലിയ മരത്തിന്റെ ശിഖരത്തിൽ ചുള്ളിക്കമ്പുകളും ഇലകളും പക്ഷികളുടെ തൂവലുകളും കൊണ്ടാണ് ഞങ്ങൾ കൂടുണ്ടാക്കുന്നത്. ഒരാൾ തന്നെ പല പല കൂടുകൾ പല പല മരങ്ങളിൽ ഉറങ്ങാനായി ഉണ്ടാക്കാറുണ്ട്. മാർച്ച്, ഏപ്രിൽ, സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലാണ് അമ്മ മലയണ്ണാനുകൾ കുഞ്ഞിന് ജന്മം നൽകുന്നത്. കുഞ്ഞിന്റെ നീളം ഏകദേശം 27 സെന്റിമീറ്ററും തൂക്കം ഏകദേശം 74 ഗ്രാമുമായിരിക്കും. പഴങ്ങളും വൃക്ഷങ്ങളുടെ കൂമ്പുകളുമാണ് ഞങ്ങളുടെ പ്രധാന ഭക്ഷണം.
അണ്ണാൻ വർഗത്തിൽപ്പെട്ട മറ്റു ജീവികൾ അപകടഘട്ടങ്ങളിൽ ഓടി രക്ഷപ്പെടുമെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അനങ്ങാതെ നിൽക്കും. എങ്കിൽ കൂട്ടുകാരിനി എന്റെ ശാസ്ത്രീയ വർഗീകരണം എഴുതിയെടുത്തോ? ഇതൊക്കെയാ കൂട്ടുകാരെ ഈ പാവം മലയണ്ണാന്റെ കഥ.
ഇന്നത്തെ എന്റെ കഥ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. എന്നാൽ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
അടുത്ത സെഗ്മെന്റിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ആഴ്ച ഒരു സ്പെഷ്യൽ ഡേ ഉണ്ട്, വാട്ടർ മിലൺ ഡേ. ഓഗസ്റ്റ് 3-നാട്ടോ അത്. ഇതിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നമുക്ക് കണ്ടു നോക്കാം.
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ദിനമാണ് വാട്ടർ മെലൺ ഡേ അഥവാ തണ്ണിമത്തൻ ദിനം. ഓഗസ്റ്റ് 3-നാണ് ഈ ദിനം ആചരിക്കുന്നത്. പുരാതന കാലം മുതൽക്കേ ആളുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന പഴമാണ് തണ്ണിമത്തൻ. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ് വരെ തണ്ണിമത്തൻ പ്രചാരത്തിൽ ഇരുന്നെന്ന് ചരിത്ര പഠനങ്ങൾ വ്യക്തമാക്കുന്നു. 92% വെള്ളമുള്ള പഴമാണ് തണ്ണിമത്തൻ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രധാനമായും അമേരിക്കയിലും മെക്സിക്കോയിലും 300ഓളം തരത്തിലുള്ള തണ്ണിമത്തനുകൾ ഇന്നുണ്ട്.
എങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. അടുത്ത സെഗ്മെന്റ് ആണ് അന്നമോളും കാവൽ മാലാഖയും. ഇന്ന് അന്നമോളുടെ സംശയം എന്തായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അന്നമോളും കാവൽ മാലാഖയും.
എന്തുണ്ട് അന്നമോളെ വിശേഷം?
സുഖായിരിക്കുന്നു മലാഹേ.
ആട്ടെ, എന്തിനാ അന്നമോളി മാലാഖയെ വിളിച്ചത്?
അതൊരു സംശയം ചോദിക്കാനായിരുന്നു മലാഖെ.
എന്താ അന്നമോളെ കാര്യം?
എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് ടൂർ പോയിന്ന്.
ആഹാ, അതൊരു നല്ല കാര്യമല്ലേ അന്നമോളെ.
അതൊക്കെ ശരിയാ.
പിന്നെ
അതേക്കുറിച്ച് ആലോചിച്ചപ്പോ എനിക്കൊരു സംശയം.
അതിനെന്താ, എന്റെ അന്നക്കുട്ടിക്ക് എന്നാ സംശയം ഇല്ലാതിരുന്നിട്ടുള്ളത്?
അത് നേരാ.
എന്താണാവോ എന്റെ അന്നമോളെ കുഴക്കിയ ആ സംശയം?
ആരാ മലാഖെ ആദ്യമായിട്ട് ലോകത്ത് സഞ്ചാരം തുടങ്ങിയത്?
ആദ്യത്തെ യാത്ര ആദത്തിന്റെയും ഹവ്വായുടെയുമായിരുന്നില്ലേ? വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച ആദത്തെയും ഹവ്വായെയും ദൈവം ഏദൻ തോട്ടത്തിൽ നിന്നും ഭൂമിയിലെ മണ്ണിലേക്ക് അയച്ചില്ലേ? അതായിരുന്നു മനുഷ്യന്റെ ആദ്യ യാത്ര. അവരുടെ സന്തതി പരമ്പരകൾ ഭൂമിയിലാകമാനം നിറഞ്ഞല്ലോ. അപ്പോ പുരാതന കാലത്ത് കച്ചവടത്തിനായി ഇന്നത്തെ ഇസ്രായേലും ലെബനനും അടങ്ങുന്ന പ്രദേശത്ത് കഴിഞ്ഞിരുന്ന ഫിനീഷ്യരാണ് ആദ്യമായി യാത്ര ചെയ്യാൻ തുടങ്ങിയ ആളുകൾ. കച്ചവടത്തിനായിരുന്നു കേട്ടോ ഇത്. ഇങ്ങനെയുള്ള യാത്രകളെ പര്യവേഷണങ്ങൾ എന്നാ പറയുന്നത്. ആധുനിക ലോകചരിത്രം തന്നെ മാറ്റിയെഴുതിയ പര്യവേഷണങ്ങൾ നടന്നത് 15-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെയാട്ടോ പര്യവേഷണ യുഗമെന്ന അക്കാലം. ആദ്യകാലത്ത് ആളുകളുടെ പര്യവേഷണങ്ങൾ മിക്കതും കച്ചവടത്തിനും താമസത്തിനുമായി പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താൻ വേണ്ടി മാത്രമായിരുന്നു.
കച്ചവടത്തിന് മാത്രമാണോ പര്യവേഷണം നടത്തിയിരുന്നത്?
എന്നാ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് നടത്തുന്ന പര്യവേഷണങ്ങൾ മിക്കതും അറിവ് നേടാനായിട്ടാട്ടോ.
എന്നുവെച്ചാ
വനാന്തർഭാഗത്തെക്കുറിച്ചും അവിടുത്തെ ജന്തുജാലങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൊടുങ്കാടുകളിലൊക്കെ ആളുകൾ പര്യവേഷണം നടത്തുന്നത്. അതുപോലെ സമുദ്രാന്തർഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പ്രത്യേക പേടകങ്ങളിൽ കടലിനടിയിലേക്ക് ഊളിയിടുകയും ബഹിരാകാശത്തിന്റെ രഹസ്യങ്ങൾ അറിയാൻ റോക്കറ്റുകളിൽ കുതിക്കുകയുമാണെന്ന് മനുഷ്യർ ചെയ്യുന്നത്.
വേറെ ആരെങ്കിലും പര്യവേഷണം നടത്തിയിരുന്നോ?
അല്ലല്ലോ അന്നമോളെ. ഈജിപ്തുകാർ, റോമാക്കാർ, ഗ്രീക്കുകാർ, പോളിനേഷ്യക്കാർ, വൈക്കിങ്ങുകൾ, ചൈനക്കാർ, അറബികൾ എന്നിവരൊക്കെ പണ്ട് പര്യവേഷണം നടത്തിയിരുന്നു.
അത് കൊള്ളാലോ.
എന്താ അന്നമോൾക്കും ഇപ്പൊ ലോകം ചുറ്റി സഞ്ചരിച്ച് പര്യവേഷണം നടത്തണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടോ?
ഉവ്വ് മാലാഖേ.
എങ്കി അന്നമോള് പഠിച്ച് പഠിച്ച് വലിയ ആളാകാൻ നോക്ക്.
ശരി മാലാഖേ,
ബായ്.
ബായ് മാലാഖേ.
അന്നമോളുടെ സംശയം കാരണം നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ലേ? എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് കടന്നാലോ?
അടുത്ത സെഗ്മെന്റ് ആണ് കളിമുറ്റം. ഇന്ന് മരിയ നമ്മളെ കളിമുറ്റത്തിൽ എന്തായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കളിമുറ്റം.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ സാധാരണ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള വളകളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാറല്ലേ പതിവ്? എങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള സിൽക്ക് ത്രെഡ് വെച്ചിട്ട് എങ്ങനെയൊരു വളയുണ്ടാക്കാമെന്നാണ്. എങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് വേണ്ടത് പല കളേഴ്സിലുള്ള സിൽക്ക് ത്രെഡ്, പിന്നെ പശ, സിസർ, സ്റ്റോൺ ചെയിൻ, പിന്നെ പഴയ വളകൾ. സ്റ്റോൺ ചെയിൻ നമുക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഷോപ്സിൽ നിന്ന് തീർച്ചയായും ലഭിക്കുന്നതാണ്. എങ്കിൽ നമുക്കൊന്ന് ഉണ്ടാക്കി തുടങ്ങിയാലോ? ആദ്യം തന്നെ നമുക്കൊരു വളയെടുത്തിട്ട് ഈ സിൽക്ക് ത്രെഡ് ഇതിൽ ചുറ്റാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള സിൽക്ക് ത്രെഡ് എടുക്കാവുന്നതാണ്. നമുക്കിത് ചുറ്റി തുടങ്ങാം. ഇനി ഇതിന്റെ അറ്റത്തായിട്ട് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ടു. ഇനി നമുക്ക് വളയിൽ ഇച്ചിരി പശ തേച്ചിട്ട് ഇത് ഒട്ടിച്ചു തുടങ്ങാം. ഇനി നമുക്കിത് ചുറ്റി തുടങ്ങാം. ഒരു നൂലിന്റെ മുകളിൽ മറ്റൊരു നൂല് വരാണ്ട് വേണം ചുറ്റാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടയ്ക്കിടെ പശ തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 ലെയർ ത്രെഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ലെയേഴ്സ് എടുക്കാവുന്നതാണ്. പക്ഷെ ഒന്നിനു മുകളിൽ ഒന്ന് വരാതെ ശ്രദ്ധിച്ച് വേണം ചുറ്റാൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ലെയർ എടുത്തിട്ട് ചുറ്റാം. ത്രെഡുകൾ തമ്മിൽ അധികം അകലം പാടില്ല.
അങ്ങനെ നമ്മുടെ വളയിൽ ത്രെഡൊക്കെ ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ എൻഡ് പോർഷൻ ഗമ്മിട്ട് ഒട്ടിക്കാം. പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ത്രെഡ് മുറിച്ച് കളയാം. അങ്ങനെ നമ്മുടെ വളയിൽ സിൽക്ക് ത്രെഡ് ചുറ്റിക്കഴിഞ്ഞു. ഇനി അത് കുറച്ചുകൂടി മനോഹരമാക്കാൻ വേണ്ടി നമുക്ക് സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാം. ഇനി നമുക്കിത് പശ തേച്ച് ഒട്ടിക്കാം. ഈ സ്റ്റോൺ ചെയിൻ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഈ സ്റ്റോണിന്റെ ഇടയിൽ കൂടി വേറൊരു ത്രെഡ് ചുറ്റാം. അങ്ങനെ നമ്മൾ വളയിൽ സ്റ്റോൺ ചെയിൻ ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്കിതിൽ കൂടി ത്രെഡ് ചുറ്റാം. ഈ സ്റ്റോൺ ചെയിൻ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി സ്റ്റോണുകളുടെ ഇടയിൽ കൂടി നമുക്ക് വേറൊരു സിൽക്ക് ത്രെഡ് ചുറ്റാം.
അങ്ങനെ നമ്മളിത് ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്കിത് പശയിട്ട് ഒട്ടിക്കാം. ഇനി ബാക്കിയുള്ള ത്രെഡ് നമുക്ക് മുറിച്ചു കളയാം. അങ്ങനെ നമ്മുടെ മനോഹരമായ വള റെഡി ആയി കഴിഞ്ഞു. സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ഇത്രയും ഈസി ആയിട്ടുള്ളൊരു സംഭവം ചെയ്യാൻ നിങ്ങളിപ്പോ പഠിച്ചല്ലോ. അപ്പോ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള സിൽക്ക് ത്രെഡ് വാങ്ങിച്ചിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, കേട്ടല്ലോ?
മരിയ പഠിപ്പിച്ചു തന്ന ക്രാഫ്റ്റ് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടായില്ലേ? എങ്കിലിത് കൂട്ടുകാർ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.
എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ? അടുത്ത സെഗ്മെന്റ് ആണ് നല്ല ശീലങ്ങൾ. ഇന്ന് നല്ല ശീലത്തിൽ എന്തായിരിക്കും വരാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? നല്ല ശീലങ്ങൾ.
കൂട്ടുകാരെ, ഞാൻ ഡിനോ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ഓടി വന്നതാ. എന്താണെന്നോ? നിങ്ങൾ സ്കൂളിൽ പഠിപ്പിച്ചത് വീട്ടിൽ വന്ന് പഠിക്കാറില്ലേ? ഉണ്ടല്ലോ. എങ്ങനെയാ നിങ്ങളത് പഠിക്കുന്നത്? ടൈം ടേബിൾ വെച്ചാണോ? ചിലരൊക്കെ ടൈം ടേബിൾ വെച്ച് പഠിക്കും, ചിലരൊക്കെ മടി പിടിച്ച് പഠിക്കാതിരിക്കും. എന്നാൽ ഇനി അങ്ങനെ പോരാട്ടോ.
ആദ്യം തന്നെ നിങ്ങൾ ടൈം ടേബിൾ തയ്യാറാക്കണം. അതിന് പപ്പയുടെയോ മമ്മിയുടെയോ സഹായം തേടണം. അവർ വരച്ചു തരുന്ന ടൈം ടേബിൾ വെച്ച് വേണം ഇനി നിങ്ങൾ പഠിക്കാൻ. അങ്ങനെ ടൈം ടേബിൾ വെച്ച് പഠിച്ചാൽ നിങ്ങൾ പിന്നെ ഒരിക്കലും പരീക്ഷയ്ക്ക് തോറ്റുപോകില്ല. മാത്രമല്ല മിടുക്കരുമാകും നിങ്ങൾ. മനസ്സിലായോ എന്റെ കൊച്ചുകൂട്ടുകാർക്ക്?
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതിയറിയിക്കാൻ മറക്കല്ലേ. അതിനായി ഞങ്ങളുടെ address.
The producer Kilikoodu Divine Vision Divine Retreat Centre, Muringoor PO, Chalakudy, PIN 680309. Phone 8606460033. kilikkoodgtv@gmail.com.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായല്ലോ. എങ്കിൽ ഇതിലും നല്ലൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.
സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം.